അപ്പം ഞാൻ ഈ രായൻകുട്ടി ആനയും കൊണ്ട് ഞാൻ മുമ്പിൽ കയറി, സുകുമാരനായുടെ മുമ്പിൽ കയറി തടഞ്ഞു.
അവൻ്റെ സുകുമാരൻ്റെ മുമ്പിലേക്ക് ചെന്നു. ചവിട്ടുമണിയാ.
തങ്ങത്ത് ചവിട്ടിട്ട് ഉറുമ്പിനെ ചവിട്ടി തിരുമുന്ന പോലെ ഇങ്ങനെ ചവിട്ടി തൂക്കുമായിരുന്നു. മോനെ ശങ്കരൻകുട്ടി എന്ന് പറഞ്ഞ് സുകുമാരനായുടെ അടുത്തേക്ക് കയറി.
ഓ, ശങ്കരൻകുട്ടി എന്നും വിളിച്ചോണ്ട് വരുന്നത് പക്ഷേ സുകുമാരൻ്റെ അടുത്തേക്കായി പോയി
അന്നത്തെ ആ പ്രായത്തിൻ്റെ ഇതിൽ അന്നേരത്തെ ഒരു പേടി ഉണ്ടായുള്ളൂ.
ഉള്ളൂ.
പിന്നെ നമുക്ക് ഉള്ളിൽ മനസ്സിലാ ഒരു പേടിയേ ഇല്ലായിരുന്നു.
അതായത് ഇവിടെ ഇന്റർവ്യൂ എടുക്കുന്നു. നമസ്കാരം, മലയാളത്തിന്റെ സ്വന്തം ആന ചാനൽ Sree 4 എലിഫൻസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ഏതാനും അധ്യായങ്ങളായി ആനക്കാരിലെ കൃതഹസ്തനായ ശ്രീ ഓണക്കൂർ മണിയാശാനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഈ ഒരു അധ്യായവും അദ്ദേഹത്തിന്റെ ജീവിതപാതയിലൂടെ തന്നെയാണ് നമ്മൾ നീങ്ങുന്നത്. എടത്തൊട്ട് സുകുമാരൻ എന്ന പരാക്രമിയായ ഒരാന, അവൻ തൻ്റെ മുന്നിൽ വെച്ച് തങ്ങളിൽ ഒരുത്തനായൊരു പാപ്പാനെ അതിക്രൂരമായി കൊല ചെയ്യുന്നതിന് സാക്ഷ്യം വഹിക്കേണ്ടി വരിക. ആളെ കൊല ചെയ്ത് അടുത്തതായി വിരൽ പിടിച്ചോടാൻ തുടങ്ങുന്ന സുകുമാരന് മുന്നിലേക്ക് സ്വന്തം ആനയുമായി ചെന്ന് അവൻ്റെ വഴി തടയുക. മറ്റൊരിക്കൽ ഇതേ എടത്തൊട്ട് സുകുമാരനിൽ നിന്ന് സ്വന്തം ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി കുതിച്ചു പായുക. ആനക്കാരുടെ കഥകൾ എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ സിനിമയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ത്രില്ലർ സ്വഭാവമുള്ള കുറേ കഥകൾ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് കൂടി രസിക്കുന്ന ഒരു അധ്യായമായിരിക്കും ഇത്. നമ്മുടെ വീഡിയോസ്, നമ്മുടെ ചാനൽ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree 4 എലിഫൻസിൻ്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ വളരെ സന്തോഷം. നമ്മൾ ആദ്യമായിട്ടൊരു ചുമതല ഏൽക്കുന്ന ആന ഏതാ?
ആദ്യമായിട്ട് ഞാൻ ചുമതല ഏൽക്കുന്ന ആനയെന്ന് പറഞ്ഞാൽ എറണാകുളം ഗോപാലൻ, എറണാകുളം തിരുമല ഗോപാലനാണ് ചുമതലയായിട്ട് ചുമതല.
എറണാകുളം ഗോപാലൻ. എറണാകുളം തിരുമല ദേവസ്വത്തിൻ്റെ ഗോപാലനാന ആദ്യത്തെ ചുമതല അതാ. ആരാണ് നമുക്ക് ആ ചുമതല വിളിച്ചേൽപ്പിക്കുന്നത്?
ആ ചുമതല വിളിച്ചേൽക്കുന്ന അന്ന് എനിക്കൊരു 30, 28, 30 വയസ്സ് കാണും.
അന്ന് എത്ര വയസ്സായിട്ടുണ്ട്? അത്ര. അപ്പൊ ആരാണ് നമ്മളെ വിളിച്ചൊരു ആനയുടെ ചുമതല ആദ്യമായിട്ട് തരാനുള്ളൊരു ധൈര്യം?
ചുമതലയായിട്ട് തരുന്ന അന്ന് വിശ്വനാഥ് മുതലാളിയാണ്, എറണാകുളത്തെ വിശ്വനാഥ് മുതലാളിയാണ്.
എറണാകുളത്തെ അതെ, അദ്ദേഹമാണ് നോക്കിക്കൊണ്ടിരുന്നത്.
മുതലാളിയാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നത്,
തിരുമല ദേവസ്വത്തിൻ്റെ ആനയായിരുന്നെങ്കിൽ പോലും വിശ്വനാഥ മുതലാളിയായിരുന്നു എല്ലാം നോക്കിക്കൊണ്ടിരുന്നത്.
എല്ലാം നോക്കിക്കൊണ്ടിരുന്ന വിശ്വനാഥ് മുതലാളിയാണ്.
അപ്പൊ അദ്ദേഹത്തിന്റെ ഉറപ്പിലാണ് നമ്മളെ ഏൽപ്പിക്കുന്നത്
ആനക്കാരെ നിർത്തുന്നതും ആനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നതും എല്ലാം ഷണ മുതലാളി വിശ്വനാഥ് മുതലാളിയാണ്.
എല്ലാം. അദ്ദേഹത്തിന്റെ ആദ്യത്തെ ദിവസമായിട്ട് നമ്മൾ
അതിന് മുമ്പ് ഞാൻ ഈ എടുത്തിട്ട് രായൻകുട്ടിയാന കയറിക്കൊണ്ടിരുന്നപ്പോൾ 4 കൊല്ലമോ 1 മാസമോ ഞാൻ കയറിക്കൊണ്ടിരുന്നെങ്കിലും ഇപ്പോൾ കൈകാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഞാൻ അതിൻ്റെ ഉത്തരവാദിത്തമായിട്ട് ആനക്കാരനല്ലായിരുന്നു, മുതലാളിയുടെ ഒരു സ്നേഹിതനായിരുന്നു.
ചുമതല വേറെ ആൾക്കാ.
പുള്ളിക്ക് അങ്ങനെ ആനപ്രമത്തിന് കയറി പുറകെ കൂടിയതാണ് പുള്ളി.
ഓ, എടത്തൊട്ടി ഏതാനായിരുന്നത്?
അപ്പം രാജൻകുട്ടി
രാജൻകുട്ടി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് അഴിക്കുന്നൊരാന ഈ എടത്തൊട്ടി രാജൻകുട്ടിയായിരിക്കും.
ആ രാജൻകുട്ടിയാണ്. അങ്ങനെ ഈ ചുമതല എന്ന് പറഞ്ഞാൽ ആനയുടെ എല്ലാ ചുമതലകളും എനിക്ക്, പണപരമായ ചുമതലകൾ മുഴുവൻ സുഹൃത്തിന്.
ആ, ഈ മറ്റേ കക്ഷി സുഹൃത്തിന്.
ഞങ്ങളുടെ രസക്കുറവായിട്ടാണ് ഞാൻ പോയത്, അവിടുന്ന് പോയത്.
പിന്നെ അവസാനം അവിടുന്ന് പോകുന്നത്.
അങ്ങനെ പോയി കഴിഞ്ഞ് അന്ന് എനിക്ക് ഷണായി മലയാളി എന്നെ പരിചയമുണ്ട്.
ഓ,
ഷേണായി മലയാളിയുടെ കെയർ ഓഫിലുള്ള എഴുന്നള്ളപ്പിന് ഞാൻ ആനയും കൊണ്ട് ചെന്നിട്ട് അന്ന് എന്നെ പരിചയമുണ്ട്.
അങ്ങനെ പരിചയപ്പെട്ടിട്ടുണ്ട്.
പിന്നെ ഞാൻ ഈ ഓണക്കുറാനയുടെ കൂടി നടക്കുമ്പോഴും ഓണക്കുറാനെ മലയാളിയുടെ പരിപാടിക്കൊക്കെ ഇടയ്ക്കും ഇടയ്ക്കൊക്കെ പോകാറുണ്ട്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ എന്നെ പരിചയമുണ്ട്. അങ്ങനെയാണ് ഇവിടെ ഈ ഓണക്കുറാനയുടെ ഉടമസ്ഥനോട് ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ടാണ് ഓണക്കുറാനയുടെ ഉടമസ്ഥനാണ് എന്നെ അങ്ങോട്ട് വിടുന്നത്.
അങ്ങോട്ട് വിടുന്നത്.
അന്ന് ഞാനിവിടെ ഓണക്കുറാനയുടെ കുരുത്തിയിൽ നിന്ന് മാറി നിൽക്കുന്നൊരു സമയമാണ്.
സമയമാണ്.
പറഞ്ഞു വിട്ടാണ് ഞാൻ ഗോപാലൻ ആന പോയി അടിക്കുന്നത്.
പോകുന്നത്.
ഗോപാലൻ സാധുവായ ആനയാണ്.
അത് സാധുവാണ്, വലിയ പ്രശ്നമൊന്നുമില്ല.
ഞാൻ ഒരു തല്ലും കൊട്ടും കൊടുത്തല്ല ഞാൻ അഴിച്ചത് തന്നെ.
അല്ല,
ഒന്നോ രണ്ടോ കണ്ടു പഠിക്കുമ്പിനൊന്നും തല്ലി അത്രയേ ഉള്ളൂ. ചുമതല എന്ന് പറഞ്ഞാൽ ആന എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ ഉടമസ്ഥൻ വല്ലതും ചോദിക്കണം പറയുമ്പോഴാണ് നമ്മളോട്.
കൂട്ടം ഇല്ലാണ്ട് നമ്മളോട് പണത്തിന്റെ കാര്യങ്ങളിൽ മറ്റേ അദ്ദേഹം കൂട്ടുകാരൻ,
പണത്തിൻ്റെ കാര്യത്തിലാണ് മറ്റേ ആളെയാക്കിയത്. പുള്ളിക്ക് ആനപ്പണിയൊന്നും അറിയില്ലായിരുന്നു, ഇച്ചിരി പ്രായമായിട്ടൊരാളായിരുന്നു.
മുതലാളിയുടെ കൂട്ടുകാരൻ
മലയാളിയുടെ ഒരു സുഹൃത്തായിരുന്നു.
അങ്ങനെയായിരുന്നു.
അന്ന് ഞാൻ ഓണക്കൂരിൽ തന്നെയുള്ള കുഞ്ഞാപ്പ എന്ന് പറഞ്ഞ ഒരാളുടെ കൂടുതലാണ് ഞാൻ നിന്നുകൊണ്ടിരുന്നത്. കുഞ്ഞാപ്പ മലയാളിയായിട്ട്, മലയാളിയുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളതാണ് കുഞ്ഞാപ്പ എന്ന് പറഞ്ഞ ആൾ. മലയാളിയായിട്ട് തെറ്റി കുഞ്ഞാപ്പ പോയി.
ഓ,
കുഞ്ഞാപ്പ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മലയാളി എന്നോട് നോക്കിക്കൊണ്ട് നടക്കാൻ പറഞ്ഞു. ഞാനങ്ങനെ നോക്കിക്കൊണ്ട് അത് ആയിക്കൊള്ളാമെന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം തന്നെ ഇയാൾ വന്നിട്ട് വിട്ടു, മറ്റേ ആൾ
വീണ്ടും വന്നു മറ്റേ കൂട്ടുകാരൻ.
കൂട്ടുകാർ. പിന്നെ എല്ലാ കാര്യങ്ങളും പുള്ളിയായി. ആനയെ കൊണ്ടുള്ള നടത്തുന്ന കാര്യങ്ങളൊക്കെ ഞാൻ.
എല്ലാം നമ്മൾ
മണിയാശാൻ ആദ്യമായി ഒറ്റയ്ക്കഴിക്കുന്നത് എടത്തൊട്ടി രാജൻകുട്ടിയാണെങ്കിലും ആനയുടെ ചുമതല ഉൾപ്പെടെ ആദ്യമായി അഴിക്കുന്നത് തിരുമല ദേവസ്വം ഗോപാലനെയായിരുന്നു. അതിന് കാരണക്കാരൻ എറണാകുളം ജില്ലയിലെ ആന ഉടമകളിൽ പ്രധാനിയും ആന കരാറുകാരനും ആന ചികിത്സകനുമൊക്കെയായ വിശ്വനാഥ ഷേണായിയുമായിരുന്നു. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് വിശ്വനാഥ ഷേണായിയും കുടുംബവും ഓണക്കൂർ മണിയെന്ന പാപ്പാന്റെ ജീവിത സഞ്ചാരങ്ങളിൽ വഴിയും മാർഗദീപവുമായിട്ടുണ്ട്.
അമ്മ അങ്കമാലിക്കാരനൊരു പരമായരുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ പറയണത് തടിയമ്പരമായിരുന്നാണ് പറയണത്.
തടിയൻ പരമനായർ.
ആ നല്ല
ആ, എന്നാ ഓരോരുത്തർക്കും പല പരമനായരുള്ളപ്പോൾ തിരിച്ചറിയാൻ വേണ്ടി നമ്മളൊരു
അതെ, അപ്പോൾ നല്ല വണ്ണത്തിൽ ശരീരത്തിൽ ഉള്ള ഒരാളായിരുന്നു.
നല്ല സൈസാ,
ആ പൊക്കത്തിൽ ഈ പറഞ്ഞ പോലെ കുറവാണ്, നല്ല
ഉരുണ്ട നല്ല
നല്ല ശരീരമുള്ള തടിയമ്പരമായിരുന്നു ഞങ്ങൾ സാധാരണ പറയുന്നത്.
അദ്ദേഹമാണ് കൊണ്ടുവരുന്ന സമയത്ത്
കൊണ്ടുവന്ന സമയത്ത് അങ്ങ് അദ്ദേഹമാണ് കൈകാര്യം ചെയ്യുന്നത്. അങ്കമാലിക്കാരനായിരുന്നു. കാര്യം മഴുവന്നുകാരനാണെന്ന് കേട്ടിട്ടുണ്ടോ?
മഴുവന്നൂരാന.
ആ മഴുവന്നൂർ. ആ ആനയാണ് കുറേ കാലം പുള്ളി കയറിക്കൊണ്ടിരുന്നത്.
ഓ, ഇദ്ദേഹം കയറിയത്.
മഴുവന്നൂർ വാരാനുടെ കൂട്ടത്തിൽ ഞാൻ കുറച്ചാൾ നിന്നിട്ടുണ്ട്.
ഉണ്ടായിരുന്നു,
ഓണക്കൂറിലുള്ള കുഞ്ചു എന്ന് പറഞ്ഞ് കുഞ്ചു ആശാൻ്റെ കൂടെ അപ്പോൾ കുറേ കാലം ഞാൻ നിന്നു.
ഒപ്പമായിരുന്നു.
അതീ പറഞ്ഞ പോലെ ആന കണ്ടാൽ സാമാന്യക്കാർ പേടിച്ചു പോകും. വേണമെന്നായിരുന്നു അതിൻ്റെ പേര്.
അതിൻ്റെ പേര്
കണ്ടാൽ സാമാന്യക്കാർ പേടിച്ചു പോകും.
അതെന്തുകൊണ്ടാണ് അങ്ങനെ കണ്ടാ പേടി? അതിൻ്റെ സൈസ് അത്ര ഉണ്ടായിരുന്നോ?
സൈസ് വലിയ ഉയരമില്ലെന്നേ ഉണ്ടായിരുന്നുള്ളൂ.
ആ,
തടിച്ച ശരീരവും വലിയ വണ്ണമുള്ള കൊമ്പും
കൊമ്പും അത്ര നല്ല.
ഭയങ്കര തലയും,
ഓ,
ചെവി മാത്രമേ ഇച്ചിരി വലിപ്പം കുറവുള്ളൂ.
ചെറുത്
കൊമ്പെന്ന് പറഞ്ഞാൽ ഈ മുഴുപ്പുണ്ട് കൊമ്പ്.
കൊമ്പിന് അത്ര നല്ല കൊമ്പ്.
കൊമ്പ് അത് ഇങ്ങനെ ഇങ്ങനെ കവലിച്ചിട്ട് ഇങ്ങനെ കിടക്കുന്ന കൊമ്പ്.
ഓ, പകച്ചകന്ന കൊമ്പുകളാണല്ലേ.
ഈ പതേരി വന്നിട്ട് മുഖം മുഴുവൻ ഇങ്ങനെ പാണ്ട് പിടിച്ചിട്ട് ഈ കണ്ണിൻ്റെ ഈ പുരിയത്തിൻ്റെ ഇങ്ങനെ ഈ റൗണ്ട് മാത്രമേ കറുപ്പ് നിറമുള്ളൂ.
ഓ, അത് ഒരു വല്ലാത്തൊരു ഭീകര ഇത് തോന്നും അല്ലേ?
രണ്ട് കണ്ണിൻ്റെ ഇങ്ങനെ ഒരു പപ്പടം മട്ടേ കറുപ്പ് നിറമുള്ളൂ.
ചുറ്റും ഒരു കണ്ണട വച്ചേക്കണ പോലെയൊക്കെ തോന്നും.
കൂളിംഗ് ഗ്ലാസ് എന്നാണ് തൃശ്ശൂർക്ക് എന്നാൽ കൂളിംഗ് ഗ്ലാസ് എന്നാണ് പിള്ളേർ വിളിക്കുന്നത്.
ആന എറിയണ കൂളിംഗ് ഗ്ലാസ് എന്നാ.
കൂളിംഗ് ഗ്ലാസ് ആണെന്ന് പറയും.
അപ്പൊ ഈ മഴുവന്നൂർ ആന ശരിക്കും കാഴ്ചയിൽ നമ്മളെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കും അല്ല? അവർ കണ്ടാലാരും പേടിക്കും
കാഴ്ചയിൽ നമുക്കൊരു ഭീകരത്വം തോന്നും.
തോന്നും.
പക്ഷെ ആന വളരെ സാധുവായിരുന്നു.
പക്ഷെ ആന പഞ്ചപാവ, ആ കാഴ്ചയിലെ ഒരു ഭീകരത മാത്രമേ ഉള്ളൂ.
പഞ്ചവാ ഭീകരതയുള്ളൂ.
ആളെ ഈ കാണുന്നവർ പുറകോട്ട് മാറുന്നല്ലാതെ ആന ആരെയും ഒന്നും ചെയ്യില്ല.
ആ ആരെ ഒരു ശല്യം ചെയ്തിട്ടില്ല,
അതേപോലെ തന്നെ എന്താ പറഞ്ഞാൽ നമ്മൾ മതപ്പാടിലും
ഒരു ശല്യമില്ലായിരുന്നു.
കൊണ്ടു നടന്ന് എഴുന്നള്ളിക്കാം.
ആ കൊണ്ട് നടന്ന് എഴുന്നള്ളിക്കാറാ പതിവ്.
താടോടെ താട ഒലിക്കുമ്പോഴും താടമുട്ടി ഒലിക്കുന്ന സമയത്തും
ഒലിക്കുന്ന സമയത്ത് കൊണ്ടുനടന്ന് എഴുന്നള്ളിക്കാറാ പതിവ്.
ചേട്ടൻ അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടോ ഇതിനെ?
ഞാനൊന്ന് വേറൊരാളുടെ കൂട്ടത്തിലായിരുന്നു.
കൂട്ടത്തിലൊക്കെ ഒറ്റയ്ക്ക് എഴുന്നള്ളിച്ചിട്ടില്ല, പക്ഷേ ഈ കൂട്ടത്തിൽ
ഞാൻ ഒറ്റയ്ക്ക് അതിനെ എഴുന്നള്ളിച്ചിട്ടില്ല. ഞാൻ അഴിക്കുകയും വെള്ളം കൊടുക്കുകയും തീറ്റ എടുത്തുകൊണ്ടോ വെച്ച് കെട്ടുകയും കുളിപ്പിക്കാൻ കൊണ്ടുപോവുകയും ഇതൊക്കെ ചെയ്യാറുണ്ട്. എഴുന്നള്ളിക്കുന്ന സമയത്ത് എപ്പോഴും ആശാനുണ്ടാവും, കൂടെ ഉണ്ടാവും.
കൂടെ ഉണ്ടാവും. അതാ ഇപ്പം ഞാൻ ചോദിക്കണ ചേട്ടൻ്റെ ഒരു നോട്ടത്തിലേ കുറേ വർഷമായല്ലോ ഇപ്പോഴേ, ഈ മതപ്പാടിൻ്റെ സമയത്താണ് പല ആനകളും അവരുടെ ബോധം മറന്ന് സാധാരണ സമയത്ത് നല്ല സ്നേഹമുള്ള പാപ്പാനായിട്ടോ അല്ലെങ്കിൽ ഉടമയെ പോലും ചിലപ്പോൾ അറിയാണ്ട് എന്തെങ്കിലും ചെയ്തു പോകുന്നത്
പെട്ടെന്നുള്ളൊരു
മതപ്പാടിൻ്റെ സമയത്താണല്ലോ. പക്ഷേ ഈ അത് പെട്ടെന്നുള്ള ഒരു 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 എന്താ പറയുക, അവരുടെ ഒരു ബോധം മറഞ്ഞു പോവോ, ആ ഒരു ഒരു
ഒരു ബ്രെയിനിൻ്റെ ഒരു പെട്ടെന്നുള്ളൊരു ചെയ്ത് വരുന്നതാണ്.
അല്ലെങ്കിൽ ഒരു ഇത്തിരി നേരത്തേക്കുള്ളൊരു ഭ്രാന്ത് എന്നൊക്കെ പറയാം നമുക്ക് അല്ലേ വരുന്നത്.
ആ പെട്ടെന്ന് തന്നെ എഴുതി.
പക്ഷേ ഈ മഴുവന്നൂരാന അല്ലെങ്കിൽ മഴുവന്നൂരാനെ പോലെ പിൽക്കാലത്ത് നമുക്ക് പറയാവുന്ന മംഗലാംകുന്ന് ഗണപതി എന്നൊക്കെ പറഞ്ഞ അല്ല, ഈ താടോട് താഴെ ഒലിക്കുമ്പോഴും കൊണ്ടു നടന്ന് എഴുന്നള്ളിക്കാം.
അലോയില്ലായിരുന്നു. മംഗലാകുന്നതാണ് മതി
അപ്പം ചേട്ടൻ്റെ ഒരു നോട്ടത്തിൽ ചില ആനകൾ അങ്ങനെ ഈ നന്നായിട്ട് ഒലിക്കുന്ന സമയത്ത് പോലും അവർ കൊണ്ടു നടന്ന് എഴുന്നള്ളിക്കുക, അവർക്ക് പ്രശ്നമൊന്നുമില്ല.
പ്രശ്നം.
അങ്ങനെയുള്ള അതെന്തുകൊണ്ടായിരിക്കും അവർക്ക് മാത്രം, കുറച്ചു പേർക്ക് മാത്രം പ്രശ്നമില്ലാണ്ട് നമുക്ക് എഴുന്നള്ളിക്കാൻ പറ്റുന്നത്?
അത് നമ്മളിപ്പോൾ ഏതിലാണെങ്കിലും എന്തിലാണെങ്കിലും ഏത് മൃഗങ്ങളിലാണെങ്കിലും വളരെ സ്വാദുവായൊരു പ്രകൃതമുള്ള ഇതുണ്ടല്ലോ.
ചില കുറച്ച് പേരെങ്കിലും
അതങ്ങനെ നൂറ്റിക്ക് ഒന്നൊക്കെ അങ്ങനെ വരുള്ളൂ.
അത്ര ഉണ്ടാവുള്ളൂ.
പിന്നെ ഞാൻ പറഞ്ഞ എറണാകുളം തിരുമല ദിവസം ഗോപാലനാണ്.
ആ,
ഇപ്പം മതമ്പാടിലൊന്നും യാതൊരു ശല്യമില്ലായിരുന്നു.
അതിലും ശല്യമില്ല,
പക്ഷെ പുറത്തൊരു കാര്യത്തിനും വിടാറില്ല, ആന വിട്ടില്ല.
വിടില്ല, ഓ,
അപ്പോൾ അത് വർഷകാലമാണ് ആനയ്ക്ക് മതപ്പാട് സീസൺ കഴിഞ്ഞു.
മതപ്പാട്. അപ്പൊ പറയുന്നത് സീസൺ കഴിഞ്ഞു,
വിതരം കർക്കിടകം ചിങ്ങം, അതാണ് ആനയുടെ സമയം,
അതാണ് കറക്റ്റ് മതപ്പാട്. ഓ, ഓഫ് സീസൺ
ഓവർ സീസണാണ്. അപ്പോൾ തടിപ്പണിക്കോ ഇതിനോ ഒന്നും വിടില്ല, ആന നിർത്തി പരിപാലിക്കുകയുള്ളൂ.
വിടുവല്ല അവര് പരിപാടിക്ക് ആ സമയത്ത്
അപ്പം യാതൊരു അലോഗ്യം ഉണ്ടാവാറില്ല, കെട്ടിയിട്ടേക്കാറില്ല.
ഇല്ല.
ഇല്ല, രാവിലെ ആയിരിക്കും ആന മിക്കവാറും.
അപ്പോഴും
ചിലപ്പോൾ എൻ്റെ അനിയൻ കൊണ്ടുവന്നിട്ടിരുന്നപ്പോൾ ചിലപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിലെ ഓണക്കൂറിലായിരിക്കും കെട്ടണതൊക്കെ. രാവിലെ ആയിരിക്കും വെള്ളം കൊടുക്കും, തീറ്റ ഇട്ട് കൊടുക്കും, കെട്ടിവെച്ച് വരും. വൈകുന്നേരം ആയിരിക്കും വെള്ളം കൊടുക്കും, ചോറ് കൊടുക്കും, തീറ്റ കൊടുത്ത് കെട്ടിയിട്ട് വരും.
കെട്ടിട്ട് വരും. അങ്ങനെയായിരുന്നു.
ആ, എറണാകുളത്ത്
എത്ര മതപ്പാടാണെന്ന് പറഞ്ഞാൽ അവനെ ഒരു സ്ഥിരമായിട്ട് കെട്ടി ഉറപ്പിക്കുന്ന പരിപാടിയില്ല.
ഉറപ്പിക്കുന്ന പരിപാടിയില്ലായിരുന്നു.
അങ്ങനെ വളരെ അപൂർവ ആനകളല്ലേ ഉള്ളൂ അല്ലേ
എറണാകുളത്ത് അമ്പലത്തിൽ നിൽക്കുമ്പോൾ അമ്പലത്തിൻ്റെ തൊട്ട് ചേർന്ന് ഗോപുരത്തെങ്കിൽ പുറത്താണ് കെട്ടണ പറമ്പ്.
കിട്ടുന്നത്?
ഒരു ശകലം സ്ഥലമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടുന്ന് രാവിലെ ആയിരിക്കും അമ്പലത്തിൻ്റെ അകത്ത് കൊണ്ടുവരും, കിണറ്റിൽ നിന്ന്, അകത്തുള്ള കിണറ്റിൽ നിന്ന് വെള്ളം കൊടുക്കും, തീറ്റ ഇട്ട് കൊടുത്ത് ആനപ്പന്തലിൽ വെറുതെ നിർത്തിയേക്കും.
വെള്ളം ഇത്രേ ഉള്ളൂ,
പുറകിലത്തെ കാലിൽ ഒരിടത്തങ്ങല മാത്രം രണ്ട് കാലുകൾ കൂട്ടിയിട്ട് ആനപ്പന്തലിൽ അവിടെ നിർത്തിയേക്കും.
നിർത്തിയിട്ടുണ്ടാവും. ഓ,
അമ്പലത്തിൽ വരുന്നവരൊക്കെ ആനപ്പന്തലിൻ്റെ ഒരു വശത്ത് ആണ് നിർത്തുന്നത്. അമ്പലത്തിൽ വരുന്നവരൊക്കെ അവരുടെ ആൾക്കാരൊക്കെ വരും, തൊഴും, പോവും.
എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊടുക്കും,
എന്തെങ്കിലുമൊക്കെ ഒരു പഴം അടുത്തേക്ക് പോകില്ല, എന്തെങ്കിലും പഴമോ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങ് ഇട്ട് കൊടുക്കും.
അല്ലെങ്കിൽ എറിഞ്ഞു കൊടുത്തേക്കും.
എടുത്ത് പിന്നെ വൈകുന്നേരം വരെ അവിടെ നിൽക്കും.
അതെ അതെ അതെ,
ഞങ്ങൾ കെട്ടണ ഞങ്ങളെ പോലും എടുക്കാറില്ല. വലിയ അങ്ങനെ കെട്ടും, പറമ്പിൽ വലിയ അങ്ങനെ കെട്ടും.
കിട്ടും,
അഴിക്കുമ്പോൾ ഒന്നും അതൊന്നും ഉപയോഗിക്കാറില്ല.
ഉപയോഗിക്കാറില്ല.
ഈ രണ്ട് കാലിലിടുന്ന ഒരു ചെറിയ ഇടത്തങ്ങല മാത്രമേ ഇട്ട് കൊണ്ടുവന്നു.
അതെ,
ഇത്രയും കാലം കൊണ്ട് നടന്നിട്ടുള്ളതിൽ കയറി മതിയാവാത്തതും കൊതി തീരാത്തതുമായ രണ്ടുപേർ തിരുമല ദേവസ്വം രാമദാസും എടത്തൊട്ടി രാജൻകുട്ടിയുമായിരുന്നു. കൊച്ചാന എന്ന പേരിലാണ് എടത്തൊട്ടിയിലെ രാജൻകുട്ടി അറിയപ്പെട്ടിരുന്നതെങ്കിലും യഥാർത്ഥത്തിൽ അവിടുത്തെ മറ്റ് രണ്ട് ആനകളായ സുകുമാരനെയും ശങ്കരൻകുട്ടിയേക്കാളും ഉയരത്തിൽ കേമൻ രാജൻകുട്ടിയായിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ നല്ല വളർച്ചയുണ്ടായിരുന്ന രാജൻകുട്ടി കേരളത്തിൽ മയക്കുവെടി സമ്പ്രദായത്തിൻ്റെ പ്രാരംഭ ദശയിലെ രക്തസാക്ഷിയെന്നും വിശേഷിപ്പിക്കാം.
അത് ഈ പറഞ്ഞ പോലെ കൊച്ചാന കൊച്ചാന എന്നാണ് പറയണത്. മുതലാളിക്ക് മൂന്നാന ഉണ്ടായിരുന്നു, കൊച്ചാന കൊച്ചാന എന്നാണ് പറയണത്.
ഇതിനെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
പക്ഷെ ആന വലിപ്പത്തിൽ അതായിരുന്നു രാജൻകുട്ടിയായിരുന്നു.
ഈ വലിപ്പം ഉണ്ടായിരുന്ന ഈ രാജൻകുട്ടിയായിരുന്നു. ആ, പക്ഷേ ഈ അവരുടെ ഉള്ളതിൽ കൊച്ചാന കൊച്ചാന എന്നാണ് ഇതിനെ പറഞ്ഞുകൊണ്ടിരുന്നത്.
അന്ന് കൊച്ചു കുട്ടിയായിട്ട് മേടിച്ചതാണ് മുതലാളി.
അതാണ് കൊച്ചാന എന്നിവിടെ പറയുന്നത്.
അന്ന് സുകുമാരനാനുണ്ട്.
ഓ, എടത്തൊട്ടി സുകുമാരൻ അന്നുണ്ട്.
അപ്പോൾ ഈ കൊച്ചാനായിട്ട് മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തീരെ കുട്ടിയാനായിട്ട് മേടിച്ചതാണ്.
അത് അന്ന് മുതലിങ്ങനെ കൊച്ചാന കൊച്ചാനാന്ന് പറഞ്ഞു പറഞ്ഞ് ഈ മൂന്നാന ഉണ്ടായിരുന്നതിൽ വലിയാന രായൻകുട്ടിയാനായിരുന്നു, കൊച്ചാനായിരുന്നു.
ഈ കുട്ടിയാന വലുതായതാണ്. ആ
ഈ മൂന്നാനയും കൂടെ ഒരു പരിപാടിക്ക് എഴുന്നള്ളപ്പിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എഴുന്നള്ളപ്പ് രായൻകുട്ടിയാർ, മറ്റേ ആനകൾ രണ്ടും അകമ്പടിയായിരിക്കും.
കൊച്ചാനൊക്കെ ആയിരിക്കും കിട്ടുന്നത്. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞ എടത്തൊട്ടി സുകുമാരനേക്കായാലും അളവിൽ വല്യാന ഇതായി.
ഒരടി പൊക്കം കൂടുതലുണ്ട്.
മുകളിലായിരുന്നു കൊച്ചാന.
രാജൻകുട്ടിയെപ്പോലെ തന്നെ അസാമാന്യമായ വളർച്ചയും ഉയരവുമുണ്ടായിരുന്ന തിരുമല രാമദാസിൻ്റെ അകാല മരണവും മണിയാശാന്റെ മനസ്സിലെ നൊമ്പരങ്ങളിൽ ഒന്നാണ്. ഇപ്പോൾ താമസിക്കുന്ന കക്കാട് മേഖലയിലെ ഒരു ക്ഷേത്രത്തിലേക്ക് മണിയാശാൻ ഉപദേവതമാരുടെ ചെറിയൊരു കോവിൽ പണിയിച്ച് നൽകിയിട്ടുള്ളത് രാമദാസിൻ്റെ സ്മരണാർത്ഥമാണ്. ഒരിക്കൽ ഈ കാണുന്ന പാഴൂർ പുഴയിലേക്ക് എടുത്തു ചാടി മിന്നൽ സമരം ഒത്തുതീർപ്പാക്കിയത് രസമുള്ള ഒരു ഓർമ്മയാണ്.
വലിയ അലമ്പൊന്നുമില്ലായിരുന്നു. ഈ പറഞ്ഞ പോലെ ഇച്ചിരി വെള്ളത്തിൽ കളിയും ബുക്കാറുണ്ടായിരുന്നു.
അത്രേ ഉള്ളൂ,
അത് ഞാൻ ഒരു 4 കൊല്ലം കൊണ്ട് നടന്നിട്ട് വലിയ കളി ബുക്കാറൊന്നും ഉണ്ടായിട്ടില്ല, കാണിച്ചിട്ടില്ല.
കാണിച്ചിട്ടില്ല.
ഇവിടെ ഈ അമ്പലത്തിൻ്റെ നമ്മുടെ ഈ വശം ഈ ഇവിടെ മുതലുണ്ടല്ലോ ആ ഒരു വളവ് കാണില്ലേ, ആ ഭാഗം മുഴുവൻ ഭയങ്കര ആഴം കൂടിയതാ.
ഇവിടെ
ആ ഭാഗം മുഴുവൻ അവിടെ കുളിപ്പിച്ച് കയറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടെ ഈ ശിവരാത്രി പരിപാടിക്ക് വന്നാ കുളിപ്പിച്ച് കയറ്റി നിർത്തി കഴിഞ്ഞിട്ട് തലേദിവസം വന്നു.
ഓ ആ തിട്ടയുടെ അവിടെ കുളിപ്പിച്ച് കയറ്റി നിർത്തിയാല് ആ ഇവിടെ ആ
ഇവിടെ കുളിപ്പിച്ച് കയറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവിടെ ആന ഞാൻ മുണ്ട് മാറി കുളിച്ചോണ്ടിരുന്നു, മുണ്ട് മാറിക്കൊണ്ടിരുന്ന സമയത്ത് ആന കുടത്തിലുള്ള ആൾ വടിയെടുത്ത് നിന്ന് പേടിപ്പിച്ച അവിടെ നിന്ന് പോന്നിട്ട് ഈ കയത്തിലേക്ക് വന്നു.
പേടിപ്പിച്ചു. ഈ കൈ ഇവിടെ ഫ്രണ്ടിലെ കയത്തിലേക്ക് വന്ന് ചാടി.
ഇവിടെ ഈ കയത്തിലേക്ക് ഞാൻ ഓടിച്ചാടി വന്ന് മോളിൽ കയറി.
ഈ നീന്തി വന്ന് കയറി. നമുക്ക് നീന്തൽ അറിയാവുന്നത് ഭാഗ്യമായി.
നീന്തി വന്ന് കയറാൻ പറ്റില്ല. ആന ഈ അരിയിന് മുങ്ങി, അരിയിന് മുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ മോളിൽ നിന്ന് ചാടിയിട്ട് മോളിൽ കയറി.
ആ ഓ ഈ കടവിൽ നിന്ന് നമ്മൾ ആനയുടെ മുകളിലേക്ക് ചാടി കയറുക.
ചാടി കയറി. നമ്മൾ നീന്തി ചെന്ന് കഴിഞ്ഞാൽ അകന്നകന്ന് പോകുള്ളൂ, നമ്മളെ അടുത്തേക്ക് അടുപ്പിക്കില്ല.
ആന അവിടെ നിന്ന് മുങ്ങിക്കളയും, അടുപ്പിക്കില്ല ആന. ഇതപ്പോ ആനയ്ക്ക് പൊങ്ങി വരുമ്പോ തന്നെ നമ്മൾ ചാടിക്കയറി
പൊങ്ങി വന്നപ്പോഴത്തേക്ക് ഞാൻ മോളിൽ ചാടി കയറി.
ചാടിക്കയറി. ആ
എന്നിട്ടൊരു മണിക്കൂർ ഇവിടെ കിടന്ന് ഓട്ടം കറങ്ങി.
കളിയായിരുന്നു.
കളിയായിരുന്നു. അങ്ങനെ വെള്ളത്തിൽ കളി ഭയങ്കരമായിരുന്നു.
എന്നാൽ ഇടച്ചട്ടക്കാരനായി പ്രവർത്തിച്ചിരുന്ന കാലത്ത് ഒരു റബ്ബർ തോട്ടത്തിൻ്റെ അറ്റത്തുള്ള തോട്ടിലേക്ക് എടുത്തു ചാടിയത് തൻ്റെ പിന്നാലെ നൂറേ നൂറിൽ കുതിച്ചു പാഞ്ഞു വരുന്ന എടത്തൊട്ടി സുകുമാരൻ എന്ന ഉഗ്രസ്വരൂപനിൽ നിന്നും സ്വന്തം തടി കഴിച്ചിലാക്കാനായിരുന്നു. പക്ഷേ തൻ്റെ ഒന്നാമനുമായി എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ പേരിൽ മുഷിഞ്ഞ് മൂപ്പരെ പുറത്ത് കയറ്റാതെ ഇടംപിരിയായിട്ട് നിൽക്കുന്ന നേരത്തും ഇതേ സുകുമാരൻ രണ്ടാമനായ മണിക്ക് ചില സൗജന്യങ്ങളും സ്വാതന്ത്ര്യവുമൊക്കെ അനുവദിച്ചിരുന്നു എന്നത് കഥയുടെ പിന്നാമ്പുറം.
നമ്മളിപ്പോ കൂപ്പിൽ പോകുന്ന കാലഘട്ടം, നമ്മളൊരു ആനയുടെ ചുമതല ഒന്നാമനായിട്ട് ഏൽക്കുന്നൊരു കാലഘട്ടം, അതിനു മുമ്പുള്ളൊരു കാലം ഇല്ലേ നമ്മുടെ കൂപ്പിലായാലും വേറെയുള്ള മറ്റുള്ളവരുടെ സഹായിയായിട്ടൊക്കെ നടക്കുന്നൊരു കാലഘട്ടം.
ഉവ്വ്. സഹായമായിട്ട് 2-3 പേരുടെ കൂടെ നടന്നിട്ടുണ്ട്.
നടന്നിട്ടുണ്ട്. ഈ സമയത്തൊക്കെ നമ്മളുടെ ജീവന് ഒരു ആപത്ത്, അല്ലെങ്കിൽ നമ്മൾ ഈ ആനപ്പണിക്ക് ഇറങ്ങിയതിൻ്റെ പേരിൽ നമ്മളൊന്ന് വിറച്ചു പോയൊരു സന്ദർഭം, അല്ലെങ്കിൽ നമ്മൾ ശരിക്കും ഇപ്പം നമുക്ക് നേരിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ കണ്ടു നിന്ന വേറെ നമ്മുടെ കൂട്ടത്തിലുള്ളവരുടെ അനുഭവങ്ങളുണ്ടാവാം. അങ്ങനെ മനസ്സിൽ ഇപ്പോഴുമുള്ള അത് ഏതൊക്കെ ഇരിക്കും അങ്ങനെ?
പണിയൊക്കെ മരുങ്ങാവുന്നതിന് മുമ്പ് സുകുമാരനാട് ഇടത്തൊട്ടി സുകുമാരനാട് കൊടുത്ത് നിന്നപ്പോൾ ഓടിച്ചിട്ടുണ്ട് ആനയാണ്.
ആ ആ
അങ്ങനെ പുറകെ ഓടിയെത്തി ഓടിച്ചിട്ടുണ്ട്.
പുറകെ പാഞ്ഞു വന്നു ഓടിച്ചിട്ടുണ്ട്,
ഒരു പറമ്പിൻ്റെ ഒരു തലയ്ക്കൽ ആന നിന്നിട്ട് അവിടുന്ന് ആനയെ അഴിച്ചു കഴിഞ്ഞപ്പോൾ ആന ആദ്യം കൊണ്ടു നടക്കുന്ന ആളെ ഓടിച്ചു.
ഓടിച്ചു.
പുള്ളിയെ ഓടിക്കണമെന്ന് പറഞ്ഞാൽ നിന്നുള്ളവർ ഓടിയിട്ടേ ഉള്ളൂ, പുറകെ എത്തി വിട്ടോടിക്കില്ല ആന.
ആ അവിടെ അതില്ല, അവിടെ നിന്നെടുത്ത് നിന്നോണ്ടൊരു പേടിപ്പിക്കൽ
അവിടുന്ന് ഞാൻ പുറകിൽ നിന്ന് ഒരടി കൊടുത്തു ആനയ്ക്കിട്ട് ഓടിച്ച സമയത്ത്.
ഈ ഇദ്ദേഹത്തെ ഓടിക്കുന്ന സമയത്ത്
അപ്പം തിരിഞ്ഞെന്നെ ഓടിച്ചു.
ഓടിച്ചു,
തിരിഞ്ഞെന്നെ ഓടിച്ചിട്ട് ആ പറമ്പിൻ്റെ അങ്ങേ തല വരെ ഓടിച്ചു. അങ്ങേ തലയ്ക്ക് ചെന്നപ്പോൾ അവിടെ ഒരു തൊണ്ടായിരുന്നു. ആ തൊണ്ടിലേക്ക് ചാടിയ അവിടം വരെ ഓടി വന്നാണ്, ഓടിച്ചു വന്നാണ്.
ചാടി, പുറകെ ഒപ്പം വന്നു. അപ്പൊ ആന തളച്ചിട്ടില്ലായിരുന്നു,
അതില്ലായിരുന്നു അഴിച്ച പിന്നെ.
അഴിച്ച സമയത്തായിരുന്നു. അന്ന് ശരിക്കും പേടിച്ചൊരു സന്ദർഭമാണ്.
അത് ശരിക്കും പേടിച്ചേരി വന്നപ്പോൾ
ഈ എടത്തൊട്ടി സുകുമാരൻ്റെ എന്ന് പറയുമ്പോഴത്തേക്കും
അന്നത്തെ ആ പ്രായത്തിൻ്റെ ഇതിൽ അന്നേരത്തെ ഒരു പേടി ഉണ്ടായുള്ളൂ.
ഉള്ളൂ.
പിന്നെ നമുക്ക് ഉള്ളിൽ മനസ്സിലാ ഒരു പേടിയേ ഇല്ലായിരുന്നു.
അതായത് ഇപ്പൊ ചേട്ടൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, ആ നമ്മള് ഒന്ന് നമ്മൾ എന്താ മറ്റേ നമ്മുടെ ആശാനെ ഓടിക്കുന്ന കണ്ടുള്ള അപ്പുറത്ത് നമ്മളൊരു അടി കൊടുത്തു, ആന നമ്മളെ തിരിഞ്ഞോടിക്കുന്നു, ഓടിച്ചു നമ്മുടെ പ്രതീക്ഷയും തെറ്റിച്ചുകൊണ്ട് നമ്മുടെ പുറകെ വരുവാണ് ആന.
അടി കൊടുത്തു, നമ്മളെ തിരിഞ്ഞു ഓടിച്ചു, പുറകെ ഓടിച്ചു വന്നു, ഒന്ന് കിടുങ്ങിപ്പോയി.
അപ്പൊ ആ സമയത്തൊന്ന് കിടുങ്ങിപ്പോയി. പക്ഷേ ആ ചോരത്തിളപ്പിൻ്റെ ആ പ്രായത്തിൽ ആ സംഭവം കഴിഞ്ഞു പിറ്റേ ദിവസം ആയപ്പോ പേടിയില്ല,
പിന്നെ ഞാനങ്ങനെ നമ്മളെ ഓടിച്ചല്ലോ, നമ്മളെ പുറകെ വന്നല്ലോ ആ ഒരു ചിന്ത മനസ്സിലില്ല, ആ ഒരു പേടിയില്ലായിരുന്നു.
അതില്ല.
ഇല്ലായിരുന്നു.
ഓ,
ആശാനോടുള്ള വാശി മൂത്ത് ശിഷ്യന് അധികാരദണ്ഡ് കൈമാറുകയും ആശാനൊപ്പം പണിയുന്നതിനേക്കാൾ ഇരട്ടിയോളം മരം ആ സമയം പിടിക്കുകയും ചെയ്യുന്ന സുകുമാരൻ ഒന്നിനൊന്ന് വ്യത്യസ്തമായ ആന മനസ്സുകളുടെ ഉള്ളറകളിലേക്കാണ് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
ഓടിക്കലിങ്ങനെ എൻ്റെ ആശാനെ പല പ്രാവശ്യവും ഓടിക്കലുണ്ട്.
പലപ്പോഴും
പക്ഷെ ആശാനെ ഓടിക്കണത് പുറകെ അങ്ങനെ ഓടിച്ചല്ലില്ല, നിൽക്കുന്നിടത്ത് നിന്നൊരു ഓടിയിട്ടേ ഉള്ളൂ, ഒന്നും ഓടിയിട്ടേ ഉള്ളൂ.
ഒന്ന് വരട്ടല്ലേ ഉള്ളൂ.
അന്നേരം പിന്നെ ആശാനെ മുകളിൽ കയറ്റില്ല, ആന കയറ്റില്ല, പൊക്കി കൊടുക്കുകയില്ല, മുകളിൽ കയറ്റുകയില്ല, വാശിയാണ്.
ഇല്ല, വാശിയാണ്.
അതിൻ്റെ അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ അതിൻ്റെ പുറകിലത്തെ കാലിലേ ആശാനാണെങ്കിലും കയറാൻ പറ്റൂ.
ഓ, ഈ ഒന്ന് ഉടക്കി നിൽക്കുന്ന സമയത്ത് പിന്നെ അത് കഴിഞ്ഞാലും ഫ്രണ്ടിൽ കൂടി കയറില്ല,
പുറകെ ചെന്നിട്ട് പുറകിലത്തെ കാലേക്കൂടെ കയറാൻ പറ്റുള്ളൂ, സമ്മതിക്കുള്ളൂ.
സമ്മതിക്കുള്ളൂ,
അന്നേരം ആന കയറ്റുകയില്ല, കാല് പൊക്കി കൊടുക്കുകയില്ല, കയറ്റുകയില്ല.
കയറ്റുകയില്ല,
അന്നേരം പിന്നെ എന്നെയാണ് പൊക്കത്തിലേക്ക് കയറുന്നത്.
നമ്മളെ സമ്മതിക്കുകയും ചെയ്യും.
അതിന് കുഴപ്പമില്ല, നമ്മളെ കയറുന്നതിന് സമ്മതക്കുറവില്ല, പിണക്കമില്ല.
ആ പിണക്കമില്ല അവന്,
നമ്മളെ കയറ്റും. കറന്നവരടുത്തുണ്ടാവും, കറന്നവർ അകന്നു പോവില്ല,
ഇല്ല, അടുത്ത ചുറ്റുവട്ടത്ത് അവിടെ തന്നെ ഉണ്ടാവും.
അടുത്ത് തന്നെ ഉണ്ടാവും.
അപ്പോൾ എന്നെ പൊക്കത്ത് കയറ്റും. പിന്നെ അന്ന് ഉച്ചയാവുന്നവരെ തടിപ്പണിക്കൊക്കെ പോവുകയാണെങ്കിൽ ഞാനായിരിക്കും മുകളിൽ കാലിൽ പണിയണമൊക്കെ അടുത്ത് തന്നെ ഉണ്ടാവും.
ഈ വാശി തുടരും. മുകളിൽ നിന്ന് കാലിൽ പണിയിക്കുന്നതെല്ലാം ആശാൻ ചുറ്റുവട്ടത്തുണ്ടാവും.
പിന്നെ എന്നോടുള്ള ആ ഒരു വാശിക്ക് ആശാൻ പണിയണേക്കാൾ ഇരട്ടി പണി പണിയും.
അങ്ങനെയുണ്ട്.
ഞാൻ മുകളിലിരിക്കുമ്പോൾ എന്നോടുള്ള വാശിക്ക് ആശാൻ മുകളിലിരുന്ന് പണിയണേക്കാൾ ഇരട്ടി സ്പീഡിന് പണിയും, പണി നടക്കും.
പണി നടത്തുകയും ചെയ്യുമെന്ന്. അത് ആശാനോടുള്ള വാശിയാണോ നമ്മളോടുള്ള വാശിയാണോ?
എന്താ എന്നോടുള്ള വാശിയാണ്.
അത് ശരി.
ഈ അതിന് ഇടയ്ക്ക് ഇങ്ങനെ ഒരു അടിയൊക്കെ ഉണ്ട് മുകളിലേക്ക്. ആ ആ ആ
നമ്മളൊന്ന് നികത്തലല്ലേ, പെട്ടെന്നൊരു നമ്മൾ പ്രതീക്ഷിക്കാണ്ടൊരു നികത്ത് നികത്തും.
നാട്ടിലൊക്കെ ഉണ്ട്. അത്
പിടിച്ചിരുന്നല്ലേ നമ്മൾ ചിലപ്പോൾ തെറിക്കും.
നമ്മളിവിടെയൊക്കെ വന്ന് കൊള്ളും, തലയുടെ ഈ മോള് ഇവിടെയൊക്കെ വന്ന് കൊള്ളും.
ഓ, അത്ര നികത്തല.
അത്ര നേരത്തെ അടിക്കും.
അത് നമ്മൾ കരുതി ഇരുന്നോളണം.
കരുതിയിരുന്നോളാം. അത് ആശാനെന്ന് വിലക്കാ തീർന്നു.
തീർന്നു.
ആ എന്താണ് കാണിക്കണമെന്ന് ചോദിച്ചാൽ അപ്പോൾ അത് കഴിഞ്ഞു. ഒരടി അടിക്കണം ആശാൻ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് കാണിക്കണമെന്ന് ആശാൻ അത് നിന്ന് ആണെങ്കിലും ചോദിച്ചാൽ മതി.
ചോദിച്ചാൽ മതി.
അപ്പോൾ പിന്നെ അത് നിർത്തി.
അതവിടെ
ആനകളുമായുള്ള അംഗം വെട്ടിൻ്റെയും ചോരക്കറ പടരുന്ന മർദ്ദനമുറകളുടെയും കറുകറുത്ത കഥകളേക്കാൾ അധികം വിട്ടുവീഴ്ചയുടെയും കരുതലിൻ്റെയും സ്നേഹഗാഥകളാണ് ഓണക്കൂർ പെരുമയിലെ നന്മയുടെ മുഖമാണ് മണിയാശാൻ പറയാറുള്ളത്. തടിക്കൂപ്പുകളിലും ഉത്സവ നഗരികളിലും ചില നേരങ്ങളിൽ ഇടച്ചിലുകൾക്കും അപകടങ്ങൾക്കും സാക്ഷിയാവേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ആലുവ മണപ്പുറത്തെ കടവിൽ വെച്ച് എടത്തൊട്ടി സുകുമാരൻ എന്ന കലിപ്പൻ എടത്തൊട്ടി കുടുംബത്തിലെ തന്നെ ശിവശങ്കരൻ ആനയുടെ പാപ്പാനായ ഒരു കാരണവരെ യാതൊരു പ്രകോപനവുമില്ലാതെ ഒറ്റ നിമിഷം കൊണ്ട് അടിച്ചു വീഴ്ത്തി അരുങ്കൊല ചെയ്ത സന്ദർഭം അത് മനസ്സിലിപ്പോഴും ഒരു കിടക്കത്തഴമ്പെന്ന പോലെ കല്ലിച്ചു കിടക്കുന്നുണ്ട്. മണിയാശാന്റെ ചുമതലയിലുള്ള രാജൻകുട്ടിയെ കുളിപ്പിക്കുന്നതിനിടയിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്.
നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾക്കറിയാവുന്നവരെ സുകുമാരൻ ചെയ്യുന്നതിനും ചേട്ടൻ സാക്ഷിയായിട്ടുണ്ട്.
ആ
അതെന്തായിരുന്നു അനുഭവം? എവിടെ വെച്ചായിരുന്നു അതൊന്ന് സംഭവിക്കുന്നത്?
അത് ആലുവ മണപ്പുറത്ത് വെച്ച് ഞാൻ വെള്ളത്തിൽ കിടത്തി ആനെ കഴുകിക്കൊണ്ടിരിക്കുന്നു.
ആ, നമ്മുടെ
ഇടത്തട്ടി രായൻകുട്ടി ആന കഴുകിക്കൊണ്ടിരിക്കുന്നു.
രാജൻകുട്ടിയാനെ
അപ്പോൾ സുകുമാരനാനെ വെറുതെ കൊണ്ടുവന്ന് മണപ്പുറത്ത് നിർത്തിയിരിക്കുന്നു.
നിർത്തിയേക്കുവാ.
അപ്പോൾ ആനക്കാരനടുത്തില്ല, അവൻ അലക്കി കുളിച്ചുകൊണ്ടിരിക്കുകയാണ് വെള്ളത്തിൽ. ആന വെറുതെ മണപ്പുറത്ത് നിൽക്കുകയാണ്. അപ്പം നമ്മുടെ മലയാളിയുടെ തന്നെ വേറൊരു ആനയുടെ ഇച്ചിരി പ്രായമായിട്ടുള്ളൊരു പാപ്പ മണപ്പുറത്ത് കുളിക്കാൻ വന്നു.
പാപ്പൻ. ആ, നിങ്ങൾ ഈ രണ്ടാനെ അവിടെ കുളിപ്പിക്കുകയും ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സുകുമാരൻ അവിടെ നിൽക്കുന്നു.
ആ
അപ്പൊ മൂന്നാമത്തെ ആനയുടെ പാപ്പാൻ ആ സ്ഥലത്തേക്ക് എത്തുന്നു.
ആ സ്ഥലത്ത് വരുന്നു. അപ്പോൾ സുകുമാരനാനയുടെ അടുത്ത് ശങ്കരൻകുട്ടി എന്നാണ് അങ്ങാര് കൊണ്ടു നടക്കുന്ന ആനയുടെ പേര് ശങ്കരൻകുട്ടി.
സോ അങ്ങേരുടെ ആനയുടെ പേരാണ് ശങ്കരൻകുട്ടി.
മോനെ ശങ്കരൻകുട്ടി എന്ന് പറഞ്ഞ് സുകുമാരനാനയുടെ അടുത്തേക്ക് കയറി.
ഓ, ശങ്കരൻകുട്ടി എന്നും വിളിച്ചോണ്ട് വരുന്നത് പക്ഷേ സുകുമാരൻ്റെ അടുത്തേക്കായി പോയി.
ആ സുകുമാരനാനയുടെ അടുത്തേക്ക് വരുന്നു. ആന തട്ടിയിടുന്നു.
കുത്തണം, കുത്തി കുത്ത് കൊണ്ടിട്ടില്ല.
തട്ടിയിടലും കുത്തലും കൊണ്ടില്ല.
ആന വന്നിട്ട് നട കയറ്റി ഇങ്ങനെ ചങ്ങനെ ചവിട്ടുക.
അതായത് നമ്മുടെ നട എന്ന് പറയുന്ന പ്രേക്ഷകർ മുൻകാല് വളച്ച് മുട്ടുകൊണ്ട്
മുൻകാല് ഞങ്ങൾ നടയെന്ന് പറയുന്നത്.
നട. അതെ അതെ അതെ.
മുട്ടുകൊണ്ടല്ല, ഇങ്ങനെ ചെരുപ്പിടി കൊണ്ട് ഇങ്ങനെ കയറ്റി ചങ്കത്തെ ചവിട്ടുക.
ചെരുപ്പടി കൊണ്ട് തന്നെ ചവിട്ട് വരുന്നു. ചവിട്ടുമണിയാ.
ചങ്കത്തെ ചവിട്ടിട്ട് ഉറുമ്പിനെ ചവിട്ടി തിരുമുന്ന പോലെ ഇങ്ങനെ ചവിട്ടി തൂക്കുക.
ഓ, നമ്മൾ ഈ എന്തെങ്കിലും ചെറിയ സാധനങ്ങളായിട്ട് ചവിട്ടി തിരുമുന്ന പോലെ തിരുമ്മിക്കളഞ്ഞു.
ചവിട്ടി ചവിട്ടി തിരുമണ പോലെ തിരുമ്മി
ആള് ബാക്കിയുണ്ടായിരുന്നോ എന്തെങ്കിലും? നമുക്ക് ശരീരം ഈ ജീവൻ പോയി അപ്പം തന്നെ പോയി കാണും.
പോയി. ശരീരത്തിന് യാതൊരു വക പൊട്ടലും ചീറ്റലും ഒന്നും ഉണ്ടായില്ല.
ഈ ഇങ്ങനെ ചവിട്ടി ആന ചവിട്ടി തിരുമ്മിയെങ്കിലും
ചവിട്ടി തിരുമ്മിയെങ്കിലും ശരീരത്തിന് പൊട്ടലോ ഇതൊന്നും പുറമേക്ക് പൊട്ടലൊന്നും വന്നില്ല.
നമ്മൾ പുറമേക്ക് അങ്ങനെ ഇതായിരുന്നില്ല.
ചങ്കിനാ ചങ്കത്താ ചവിട്ടി ചവിട്ടിട്ടിങ്ങനെ ചവിട്ടി തിരുമുമായിരുന്നു.
ചവിട്ടി. ഓ,
അതോടുകൂടി സുകുമാരനാണ് ഒരു കൂവല് കൂയി ഒരു കാറിൽ
ഏത് ഈ ചെയ്ത് കഴിഞ്ഞിട്ട്
ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ പേടിച്ചിട്ട് കൊച്ചാന ചാടിപ്പടിച്ചേറ്റു.
വെള്ളത്തിൽ കിടക്കുമായിരുന്ന കൊച്ചാന ആ
കൊച്ചാന ചാടിപ്പടിച്ചേറ്റു. കൊച്ചാന ചാടിപ്പടിച്ചേറ്റപ്പോൾ ഞാൻ ആനയുടെ മുകളിൽ കയറി.
കയറി ആ സമയം കൊണ്ട് അവിടുന്ന് വിട്ടു.
എല്ലാ ആന വിട്ടുപോക്കളെ വിട്ടുപോകും. എനിക്ക് മുകളിലായിരുന്നു കൂടുതൽ
നമ്മുടെ കാലിലായിരുന്നു കൂടുതൽ.
ഒതുക്കം അനുസരണ.
അതെ അതെ.
അപ്പോൾ ഞാനിങ്ങനെ ചാടി മുകളിൽ കയറി. സുകുമാരനാന ഒരു കൂവലും കൂവിയിട്ട് ഇങ്ങനെ മണപ്പുറത്തോടെ നേരെ വിട്ടുപോയി കിഴക്കോട്ട്.
കിഴക്കോട്ട് പിന്നെ വിട്ടടിച്ചു പോവുക.
ഈ മണപ്പുറത്ത് പടിഞ്ഞാററ്റത്തായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഈ ശിവരാത്രി മണപ്പുറത്തിൻ്റെ അങ്ങോട്ട് അമ്പലം ഇരിക്കുന്ന ഭാഗത്തേക്ക് ആനയിങ്ങനെ വിട്ടുപോയി.
സുകുമാരൻ അങ്ങോട്ട് വിട്ടടിച്ചു പോവുക.
അപ്പം ഞാൻ ഈ രായൻകുട്ടി ആനയും കൊണ്ട് ഞാൻ മുമ്പിൽ കയറി.
അവൻ്റെ സുകുമാരൻ്റെ മുമ്പിലേക്ക് ചെന്നു.
സുകുമാരനായുടെ മുമ്പിൽ കയറി തടഞ്ഞു. ആന അവിടെ നിന്ന് വെള്ളത്തിൽ ചാടിയിട്ട് വല്ല പുഴയക്കരയ്ക്കങ്ങ് കയറി പോയാൽ ടൗണിലേക്കായി പോയില്ലേ, ടൗണിലേക്കാണ് കയറുന്നത്.
ടൗൺ, ആലുവ ടൗണിലേക്കാണ് ചെല്ലുന്നത്. നമ്മൾ തടയുവാണ്,
നമ്മൾ തടഞ്ഞു നിർത്താണ്. ഈ കൊച്ചാനെ ആനയൊന്നും ചെയ്യില്ല, വളരെ ലോഹിയാണ്.
ചെയ്യില്ല. അവർ തമ്മിലൊരു വല്ലാത്ത ബന്ധം.
രായൻകുട്ടി ആന ആനയൊന്നും ചെയ്യില്ല.
ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ചേട്ടൻ ഈ ഇടഞ്ഞ് ഒരാളെ കൊന്നു ഒരു എന്താണ് കൊല്ലാറാക്കി അല്ലെങ്കിൽ കൊന്നു നിൽക്കുന്ന ഒരു ആനയുടെ മുന്നിലേക്ക് ചെല്ലണത് ആ ഒരു ധൈര്യത്തിലാണ്.
പുറത്ത് ആ ഒരു കാര്യത്തിൽ ആനയൊന്നും ചെയ്യില്ല ആന.
ഓ, അവർ തമ്മിൽ അത്ര ഇഷ്ടമാണ്.
അത്ര ഇതാണ്. ഞാൻ ആനയെ മുമ്പിൽ കയറ്റി തടഞ്ഞു നിർത്തി ആന.
തടഞ്ഞു നിർത്തി അവിടെ നിൽക്കുകയും ചെയ്തു.
ആന നിന്നോളെ. ഞാനിങ്ങനെ കൊച്ചാനെ മുമ്പിൽ കയറ്റിയിട്ട് സുവർണാനയ്ക്ക് നടയ്ക്ക് ഇടത്തങ്ങളെ കൂട്ടിയിട്ടുണ്ട്, രണ്ട് നടയ്ക്ക് കൂട്ടിയിട്ടുണ്ട്.
എടച്ചെങ്കിലെ കൂട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പം ആന പയ്യെ പയ്യെ പോണേ.
അപ്പൊ ഈ എടച്ചെങ്കിലെ കൂട്ടിയ കാല് വെച്ചിട്ട് തന്നെ തട്ടിയിട്ട് ചെയ്തത്.
തട്ടി ചെയ്തു ആന
കുത്താൻ നോക്കിയിട്ട് കുത്ത് കിട്ടിയില്ല.
കുത്തുകൊണ്ടില്ല. പറഞ്ഞാൽ ആന മുമ്പിൽ മറ്റേ ആളുടെ പേര് കുട്ടമ്പിള്ള എന്ന് പറയും.
ആ മരിച്ച പാപ്പാന്റെ പേരെന്തായിരുന്നു അദ്ദേഹത്തിന്? കുട്ടൻപിള്ള. എവിടുത്തുകാരനായിരുന്നു?
ആ പാലക്കാരനായിരുന്നു, പാലാ കാഞ്ഞിരപ്പള്ളി.
പാൽ ആ ഭാഗത്തുള്ള ആളെ.
അവിടെ നിന്നാണ് ആന മേടിച്ചത്.
ആ, അന്ന് അവരുടെ ഒപ്പം വന്നായിരിക്കും അല്ലേ
ആൾ മേടിച്ചത് ആ ഭാഗത്തു നിന്നാണ്. അന്ന് അതിൻ്റെ കൂടുതൽ നിന്നയാളാണ് ഈ കാരണവർ.
ഈ കാർന്നവര്?
മെയിൻ ആളന്ന് ഇവിടെ ആക്കിയിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പോയായിരുന്നു.
തിരിച്ചു പോയി.
പിന്നെ ഇയാളായിരുന്നു.
കാരണവരോട് കടുങ്കൈ ചെയ്ത ശേഷം വിറളി പിടിച്ചോടാൻ തുടങ്ങിയ എടത്തൊട്ടി സുകുമാരൻ്റെ വഴി തടഞ്ഞ് തൻ്റെ രാജൻകുട്ടിയെയും കൊണ്ട് വട്ടം നിൽക്കാൻ തയ്യാറായതിനെ ഒരു ആനപ്പാപ്പാന് സാഹചര്യത്തിനനുസരിച്ച് അപ്പപ്പോഴുണ്ടാവേണ്ട മനസ്സാന്നിധ്യത്തിൻ്റെയും പരിപക്വമായ ആത്മവിശ്വാസത്തിൻ്റെയും ഉത്തമ ഉദാഹരണമായും വിലയിരുത്താം.
ഈ ഒരു പണിയല്ലാതെ വേറെ ഒരു പണി ഞാൻ ചെയ്തിട്ടില്ല, എനിക്കറിയാനും മേല.
അറിയാൻ ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ എന്താകാനാണ് ആഗ്രഹിക്കുന്നത്?